ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണിയെ കണ്ടതോടുകൂടി എല്ലാവരും പൂജയാണെന്നും കരുതിയിട്ട് റാണിയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അരുണിമയും അച്ഛമ്മയും മധുവാൻ്റിയും മാധുരിയും നന്ദനും എല്ലാവരും അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ആ കെട്ടിപ്പിടിക്കുന്നതൊക്കെ റാണിക്കങ്ങ് പറ്റുന്നില്ല കേട്ടോ. റാണിക്കതൊക്കെ ഒരു വീർപ്പുമുട്ടലായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ റാണി മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ, ഇവർക്കെന്താ സ്നേഹം കൂടുമ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കലാണോ പണി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. പിന്നീട് അരുണിമ പറയുന്നുണ്ട്, മോളെ നിന്നെ ഞാൻ അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് ആക്കിത്തരാം, അവൻ അവിടെ കാത്തു നിൽക്കുകയാണ്, നിന്നെ ഒന്ന് കണ്ടാൽ തന്നെ അവന് സമാധാനമാവും എന്നൊക്കെ പറയുമ്പോൾ നന്ദൻ പറയാണ്, വേണ്ട നീ ആക്കി കൊടുക്കണ്ട, ആ കാര്യം എൻ്റെ പണിയാണ്. കാരണം അർജുൻ എൻ്റെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പൂജയെ അവൻ്റെ കൺമുന്നിൽ കൊണ്ടു ചെല്ലാമെന്നുള്ളത് എൻ്റെ ഒരു തീരുമാനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദൻ ആദ്യം അങ്ങ് ഐ സിയുവിനകത്തേക്ക് അങ്ങ് കയ കയറണം കേട്ടോ. അപ്പോൾ അർജുനാണെങ്കിൽ ആ സമയത്ത് നല്ല മയക്കത്തിലാവും. അങ്ങനെ അർജുനെ വിളിക്കുകയാണ്. എന്നിട്ട് അർജുനോട് പറയണേ, നീ എന്താ എന്നോട് പറഞ്ഞത്? ഞാൻ കാരണം നിങ്ങളുടെ ജീവിതം തകർന്നു എന്നോ? എങ്കിൽ അത് തെറ്റാണ്. ഞാൻ അനുഭവിക്കാനുള്ളത് ഞാൻ തന്നെ അനുഭവിച്ചോളാം, എൻ്റെ മക്കളെ കൊണ്ട് അത് അനുഭവിപ്പിക്കില്ല. അതുകൊണ്ട് ഞാൻ നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ തേജസ്സും ഓജസ്സുമുള്ള പൂജയാണ് നിന്റെ കൺമുന്നിൽ കൊണ്ട് നിർത്തുക എന്നുള്ളത്. ആ വാക്ക് ഞാൻ നിന്നോട് പാലിച്ചു എന്നും പറഞ്ഞിട്ട് പൂജ എന്നും പറഞ്ഞിട്ടാണ് വിളിക്കാൻ കേട്ടോ റാണി. അർജുനാണെങ്കിൽ പൂജയെ കാണാൻ വേണ്ടി തിടുക്കപ്പെട്ടിങ്ങനെ എത്തി വലിഞ്ഞു നോക്കുകയാണ് കേട്ടോ. പൂജ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് വേദനയൊക്കെ കടിച്ചമർത്തിയിട്ടാണ് അർജുൻ ഇങ്ങനെ നോക്കുന്നത്. അങ്ങനെ പൂജയാണെന്ന് കരുതിയിട്ട് അങ്ങ് വരികയാണ് റാണി. അപ്പോൾ റാണിയെ ഇതാ കണ്ടില്ലേ നിന്റെ പൂജ ഇതാ എന്നങ്ങ് പറഞ്ഞിട്ട് അർജുൻ്റെ മുന്നിലേക്ക് അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്.
കാ
അപ്പോൾ ഇതെല്ലാം പറയുന്ന സമയത്ത് നന്ദൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മനസ്സിൽ കരുതുന്നുണ്ട് കേട്ടോ റാണി, ഇയാളെന്താ സിനിമ ഡയലോഗൊക്കെയാണല്ലോ പറയുന്നത്.
എന്നിട്ട്
അർജുൻ പൂജയാണെന്ന് കരുതിയിട്ട് റാണിയെ അങ്ങ് നെറ്റിയോട് അങ്ങ് ചേർത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ റാണിക്ക് ഭയങ്കരമായിട്ട് തന്നെ അസ്വസ്ഥത തോന്നാണ്. അന്യൊരു പുരുഷൻ എൻ്റെ ദേഹത്ത് തൊടുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല എന്നുള്ള ഭാവത്തിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ റാണി അങ്ങ് കുഴഞ്ഞു വീണ പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അത് കാണുമ്പോൾ അർജുൻ അങ്ങ് സങ്കടം വന്നിട്ട് പൂജ പൂജ എന്നൊക്കെ പറഞ്ഞങ്ങ് നിലവിളിക്കാൻ കേട്ടോ. ഒപ്പം നന്ദനും കൂടി വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ ബഹളമൊക്കെ കേട്ടിട്ട് ഐസിനകത്തേക്ക് അച്ഛമ്മയും മധുവാൻ്റിയും അരുണിമയും മാധുരിയൊക്കെ ഇങ്ങനെ ഓടി വരാണ്ട് എന്താ എന്ത് പറ്റി എന്നങ്ങ് ചോദിച്ചിട്ട് മോളെ നിനക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് പൂജയെ അങ്ങ് മടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ മാധുരി. എന്നിട്ട് മധു ആൻ്റി ആണെങ്കിൽ മുഖത്തേക്ക് വെള്ളമൊക്കെ തെളിക്കുകയാണ്. അങ്ങനെ ഡോക്ടറെ വിളിക്കാം എന്നൊക്കെ മധു ആൻ്റി പറയുമ്പോൾ റാണി മനസ്സിൽ കരുതാണ് ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഈ കള്ളത്തരം പൊളിയും, അതുകൊണ്ട് ഇനി കണ്ണ് തുറന്നേക്കാം എന്നും പറഞ്ഞിട്ട് കണ്ണങ്ങ് തുറക്കണം കേട്ടോ. ആ മോൾക്ക് ബോധം വന്നു എന്നങ്ങ് അരുണിമ പറയണം. എന്താ മോളെ എന്ത് പറ്റി, അത് ഏട്ടൻ്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ എന്നങ്ങ് പറഞ്ഞിട്ട് അങ്ങ് മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കരുതുന്നു എന്താ ഇപ്പോൾ അർജുനെ അജുവേട്ടാ എന്നാലോ വിളിക്കാറ്, പിന്നെന്താ ഇപ്പോൾ ഏട്ടൻ എന്നൊക്കെ വിളിക്കുന്നത് എന്നുള്ള സംശയം മധു ആൻറ്റിക്ക് നല്ലോണം വരികയാണ്. അങ്ങനെ അർജുൻ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ നീ ഇവിടേക്ക് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് റാണിയെ അവിടേക്ക് ഇരുത്താണ് കേട്ടോ, ഒരു കസേരയിലേക്ക് ഇരുത്താണ്. അപ്പോൾ നന്ദനും അരുണിമയൊക്കെ പറയുന്നുണ്ട്, എന്തായാലും മക്കൾ കുറച്ച് നേരം തനിച്ച് സംസാരിക്കട്ടെ, അവർക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവും, അന്നത്തെ ആ ആക്സിഡൻറ്റിൻ്റെ കാര്യം ഒക്കെ സംസാരിക്കാനുണ്ടാവും, അതുകൊണ്ട് നമുക്ക് പുറത്ത് നിൽക്കാം എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും പുറത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റിക്ക് ഇങ്ങനെ സംശയം വന്നിട്ട് മധു ആൻറ്റി റാണിയെ നോക്കുകയാണ്. അപ്പോൾ റാണിയാണെങ്കിൽ ചൂടെടുത്തിട്ട് വയ്യ എന്നുള്ള ഭാവത്തിൽ സാരി തുമ്പോണ്ട് ഇങ്ങനെ വിശറി പോലെ വീശുകയാണ്. എന്നിട്ട് മേലോട്ടൊക്കെ നോക്കുകയാണ്. അപ്പോൾ മധു ആൻറ്റി അനു അനു എന്നിങ്ങനെ രണ്ട് പ്രാവശ്യം വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴൊന്നും പൂജ അത് കേൾക്കാതെ, റാണി അത് കേൾക്കാതെ മൈൻഡ് ചെയ്യുന്നില്ല. റാണി മേലോട്ട് നോക്കി ഇങ്ങനെ നിൽ ഇരിക്കാവും കേട്ടോ. അപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് കുറച്ച് സൗണ്ട് കൊടുക്കണ തന്നെ മധു ആൻറ്റി പൂജ എന്നങ്ങ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആ ആ എന്ത് എന്താ എന്നങ്ങ് ചോദിക്കാനുണ്ട്. നീ എന്താ ഇവിടെ ഒന്നുമില്ലേ, നീ എന്താ, ഞാൻ നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, അതോ ഞാൻ കേട്ടില്ല, ഞാൻ എൻ്റെ മൈൻഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അങ്ങനെ മധു ആൻറ്റി നേരെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ അച്ഛമ്മയോടും അരുണിമയോടും അനന്തനോടൊക്കെ ഇങ്ങനെ പറയാണ്, എനിക്കെന്താണാവോ പൂജയുടെ കാര്യത്തിൽ വല്ലാത്തൊരു സംശയം വരുന്നു. ആ തുടങ്ങിയോ നിൻ്റെ സംശയം എന്ന് അച്ഛമ്മ പറയുമ്പോൾ, അങ്ങനെയല്ല ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചോ, പൂജയുടെ പെരുമാറ്റത്തിലൊക്കെ നല്ലൊരു വ്യത്യാസമുള്ളതുപോലെ എനിക്ക് തോന്നുന്നു, മതി നിൻ്റെ സി ഐ ഡി പണി എന്ന് അച്ഛമ്മ പറയുമ്പോൾ, അങ്ങനെയല്ല അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഈ ആക്സിഡൻറ്റിൻ്റെ ശേഷം പൂജയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് അറിയില്ലല്ലോ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നത് നന്നായിരിക്കും എന്നൊക്കെ അങ്ങനെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ അരുണിമയും അങ്ങനെ പറയുന്നുണ്ട്, നീ ഈ എന്താ പറഞ്ഞു വരുന്ന മധു എന്നങ്ങ് ചോദിക്കുമ്പോൾ മാധുരി പറയണ, അല്ല മധു പറഞ്ഞതിലും കാര്യമുണ്ട്, മോളെ ഒന്ന് ഡോക്ടറെ കാണിക്കുന്നത് നന്നായിരിക്കും എന്ന് പറയണേ. അപ്പോൾ നന്ദൻ പറയണേ, എന്തായാലും ഡോക്ടറെയൊക്കെ കാണിക്കാം, അതിൻ്റെ മുന്നേ ഞാൻ ഡോക്ടറെ പോയി കണ്ടിട്ട് എത്രയും പെട്ടെന്ന് അർജുനെ ഒന്ന് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി പറയാം, വീട്ടിലെത്തിയിട്ട് അവിടുത്തെ അന്തരീക്ഷമാവുമ്പോൾ തന്നെ കുറേയൊക്കെ ശരിയാവും, ഇപ്പോൾ ഇവിടെ നിന്നോണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദൻ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലാണ്. ഈ സമയത്ത് പൂജയാണെന്ന് കരുതിയിട്ട് റാണിയോട് അർജുൻ ഇങ്ങനെ എടുത്തേക്ക് ഇരിക്കാൻ വേണ്ടി പറയട്ടോ. ബെഡിലേക്ക് ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ റാണി പറയാണ്, ഇല്ല ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എന്നങ്ങ് പറയട്ടെ. പക്ഷേ അർജുന് അത് പൂജയല്ല എന്നുള്ള കാര്യം അർജുന് മനസ്സിലായിട്ടുണ്ടാവും. പൂജയാണെന്നും കരുതിയിട്ട് റാണിയുടെ ദേഹത്ത് തൊട്ട ഉടനെ തന്നെ അർജുന് ഇത് പൂജയല്ല, ഇത് മറ്റാരോ ആണ് എന്നുള്ള കാര്യം അർജുന് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അർജുൻ അതൊന്നും പുറത്ത് കാണിക്കില്ല കേട്ടോ. അങ്ങനെ എടുത്തേക്ക് ഇരിക്കാൻ വേണ്ടി പറയുമ്പോഴൊക്കെ റാണി ഇങ്ങനെ അകൽച്ചയോട് കൂടിയിട്ട്, ഇല്ല ഞാൻ ഇവിടെ ഇരുന്നോളാം, എന്താ എന്താ നീ എന്നോടൊന്നും ചോദിക്കുന്നില്ലല്ലോ, നിനക്ക് എന്തെങ്കിലും എന്നോട് ചോദിച്ചൂടെ, എന്നോടൊന്നും പറയാനില്ലേ എന്നൊക്കെ അർജുൻ റാണിയോട് ചോദിക്കുമ്പോൾ, എന്താ ഞാനിപ്പോൾ ചോദിക്കുക, ആ നിങ്ങൾക്ക് സുഖമാണോ എന്നങ്ങ് ചോദിക്കുക കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അർജുൻ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അർജുൻ റാണിയുടെ കൈകളിൽ അങ്ങ് പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റാണി പൂജയല്ല എന്ന് മനസ്സിലാക്കിയ അർജുൻ റാണിയുടെ കൈ ഒന്നങ്ങ് പിടിച്ച് അമർത്തുന്നുണ്ട്. അങ്ങനെ റാണി കയ്യിൽ അർജുൻ പിടിച്ചു എന്ന് കണ്ടതോടുകൂടി കൈ അങ്ങ് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ റാണി. അപ്പോഴൊക്കെ അർജുന് മനസ്സിലാവുന്നുണ്ട് ഇത് പൂജയല്ല, ഇത് മറ്റോ ആരോ ആണ്. അപ്പോൾ എൻ്റെ പൂജയെ ആരോ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും അർജുൻ്റെ മനസ്സിലുണ്ടാവുക. അങ്ങനെ പൂജ ആണെന്നും കരുതിയിട്ട് ഓരോന്ന് ചോദിക്കുമ്പോഴൊക്കെ റാണി ഒഴിഞ്ഞു മാറുന്നതും സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അർജുൻ അങ്ങ് ചിരിക്കുകയാണ്. അപ്പോഴാവും നന്ദൻ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദൻ ഇങ്ങനെ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, അർജുനെ ഡിസ്ചാർജ് ചെയ്യണം, കാരണം ഇനിയിപ്പോൾ പൂജ വന്നില്ല, ഇനി അർജുൻ്റെ കാര്യങ്ങളൊക്കെ പൂജ നോക്കിക്കോളും എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അർജുൻ്റെ കൈ അങ്ങ് മുറിഞ്ഞതാണ്, അതുപോലെ കാലിനുമുണ്ട്, അതുകൊണ്ട് റെസ്റ്റ് എടുക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ ഇനി എൻ്റെ പൂജ മോള് നന്നായിട്ട് തന്നെ അർജുനെ നോക്കുമെന്നൊക്കെ നന്ദൻ പറഞ്ഞിട്ടുണ്ടാവും. അതേപോലെ ഡോക്ടറോട് നന്ദൻ പറയുന്നുണ്ട്, എൻ്റെ മോളെ ഒന്ന് പരിശോധിക്കണം, എൻ്റെ മോളെ കുറിച്ച് എല്ലാവരും ഓരോന്ന് പറയുന്നുണ്ട്, അവളുടെ പെരുമാറ്റം എന്തോ ഒരു വ്യത്യാസമുണ്ട് എന്ന്, പക്ഷേ എനിക്കങ്ങനെ ഒരു സംശയമില്ല കേട്ടോ, ഭാര്യയുടെ അനിയത്തിക്കാണ് സംശയം, അതുകൊണ്ട് ഇനിയിപ്പോൾ ആ സംശയം ഒന്ന് തീർത്തേക്കാം, ഡോക്ടർ ഒന്ന് പരിശോധിച്ച് നോക്ക് എന്നൊക്കെ പറയണേ.
എന്റെ
അങ്ങനെയാവട്ടോ ഡോക്ടറെയും കൂട്ടിയിട്ട് അർജുൻ്റെ റൂമിലേക്ക് നന്ദൻ വരുന്നത്. അപ്പോൾ അവരിങ്ങനെ അർജുൻ ഇങ്ങനെ ചിരിക്കുന്ന സമയത്ത് എന്താ തമാശയാണോ, എങ്കിൽ ഞങ്ങൾ കൂടി ഒന്ന് കേട്ടോട്ടെ, എന്താണ് ഇത്ര വലിയ തമാശ എന്ന് ഡോക്ടർ പറയാണ്. അങ്ങനെ ഡോക്ടറോട് അപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെ അർജുൻ അങ്ങ് മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പറയാണ്, എനിക്ക് എന്തായാലും ഇന്ന് തന്നെ ഡിസ്ചാർജ് ആക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യാം, അതിൻ്റെ മുന്നേ പൂജ നിന്നെ ഒന്ന് പരിശോധിക്കാനുണ്ട്, നിനക്കിപ്പോൾ ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം നിൻ്റെ ദേഹത്തൊന്നും ഒരു പോറൽ പോലും പറ്റിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് അന്വ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെക്കപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഒന്ന് വരണം എന്ന് പറഞ്ഞിട്ട് നന്ദൻ പറഞ്ഞ പ്രകാരം തന്നെ ഡോക്ടർ പൂജയാണെന്ന് കരുതിയിട്ട് റാണിയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ റാണി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് അപ്പോൾ റാണി പറയുന്നുണ്ട് ഡോക്ടറോട്, എനിക്കതിന് ഒരു കുഴപ്പവുമില്ലല്ലോ, എന്താ എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെയല്ല, നിനക്ക് പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒന്ന് ചെക്ക് ചെയ്യണത് നന്നായിരിക്കുമെന്ന് നന്ദൻ പറയാണ്. അപ്പോൾ അല്ല അർജുൻ എന്നെ ഇപ്പോൾ എന്തിനാ ചെക്ക് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അർജുൻ്റെ പേര് വിളിക്കുമ്പോൾ അർജുൻ അപ്പോൾ തന്നെ കാര്യം മനസ്സിലാവുന്നുണ്ട് കേട്ടോ, ഇത് പൂജ തന്നെ അല്ല എന്നുള്ള കാര്യം വ്യക്തമാവാണ്. അപ്പോൾ നന്ദൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ, നീ എന്താ മോളെ ഇങ്ങനെ വിളിക്കുന്നത്, എന്തേ എന്താ പേര് വിളിച്ചൂടെ, പേര് വിളിക്കുന്നതിൽ എന്താ കുഴപ്പം, അർജുൻ എന്ന് വിളിക്കുന്നതിൽ എന്താ കുഴപ്പം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ അർജുൻ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ പറയും, ഏയ് ഒരു കുഴപ്പവുമില്ല, എൻ്റെ പേര് വിളിച്ചാലും നീ എന്നെ എന്ത് വിളിച്ചാലും എനിക്കൊരു കുഴപ്പവുമില്ല പൂജ എന്നങ്ങ് അർജുൻ ഒരു സമാധാനപ്പെടുത്തുന്ന രീതിയിൽ അങ്ങ് റാണിയോട് സംശയമില്ലാത്ത രീതിയിൽ റാണിയോട് അങ്ങ് പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് റാണി ഡോക്ടറുടെ കൂടെ പോകുന്നതിൻ്റെ മുന്നേ ഡോക്ടറോട് പറയാം, ഡോക്ടർ ഇപ്പോൾ തൽക്കാലം റൂം റൂമിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നേരെ വാഷ്റൂമിൽ പോയിട്ട് കമ്മീഷണറെ വിളിക്കുകയാണ് കേട്ടോ. അല്ല ആ അർജുനെ എന്തെങ്കിലും പേര് പൂജ വിളിച്ചിട്ടുണ്ടോ? ഞാൻ അയാളെന്നെ ഏട്ടൻ എന്ന് വിളിച്ച സമയത്തും അർജുൻ എന്നൊക്കെ പേര് വിളിക്കുമ്പോഴൊക്കെ ആ നന്ദൻ അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ നീ അങ്ങനെ വിളിക്കുന്നത്, ഇനി മറ്റെന്തെങ്കിലും ആണോ വിളിക്കാറ് അപ്പോൾ കമ്മീഷണർ പറയണ, അതിനെന്താ നീ ഇപ്പോൾ അർജുനൊന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട, ഏട്ടാന്നോ അങ്ങനെ എന്തേലും വിളിച്ചോ എന്ന് പറയുമ്പോൾ എങ്കിൽ ഇന്നെ അജു ഏട്ടൻ എന്ന് വിളിച്ചാലോ? ആ നിനക്ക് ഇഷ്ടമുള്ളത് പോലെ അങ്ങ് വിളിക്കുക, ഇനിയിപ്പോൾ എല്ലാത്തിനും എന്നെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നത് എന്തിനാ?
അവർക്ക്
വല്ല സംശയവും വരും കേട്ടോ, എന്തിനാ നീ ഇങ്ങനെ എപ്പോഴും വിളിക്കുന്നത്? ഇല്ല, സംശയം ഒന്നും വരില്ല, ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുന്നെന്ന് തന്നെ എനിക്ക് ഉറപ്പുമില്ല. എന്തോ അവരെന്താ പിടിച്ചോ നിന്നെ? ഏയ് പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ മറ്റൊരാളുടെ സ്വഭാവത്തിലൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് അയാളുടെ സ്വഭാവം എന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയാം. അതൊക്കെ നിന്നെ കൊണ്ട് കഴിയും, നിനക്ക് നല്ല ധൈര്യമുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണർ അങ്ങ് റാണി അങ്ങ് ധൈര്യപ്പെടുത്താൻ, നീ നിനക്ക് കഴിയുന്നത് പോലെയൊക്കെ അങ്ങ് ചെയ്തുകൂട് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് കമ്മീഷണർ ഫോൺ അങ്ങ് കട്ട് ചെയ്യാണ്. അപ്പോൾ കമ്മീഷണർ എടോ താൻ കട്ട് ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ റാണി സ്വയം പറയുന്നുണ്ട്. കമ്മീഷണർ ഫോണ് കട്ട് ചെയ്ത കാരണം പിന്നീട് നേരെ ഡോക്ടർ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ ചെക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പോൾ, നിങ്ങളെ പരിശോധിച്ച ഹോസ്പിറ്റലിലേക്ക് ഞാൻ വിളിച്ചിരുന്നു, അപ്പോൾ കുറേ ആളുകൾ ചേർന്നാണ് നിങ്ങളെ അവിടെ അഡ്മിറ്റ് ആക്കിയത് എന്നൊക്കെ പറഞ്ഞു.
നിങ്ങളെ
പക്ഷേ നിങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പിന്നെ ഒന്നും അറിയാനും കഴിഞ്ഞില്ല. അതിന് അതിനെന്തെങ്കിലും പ്രശ്നമുണ്ട്? ഏയ് അതിനൊരു പ്രശ്നവുമില്ല, എങ്കിൽ നിങ്ങൾ അവിടേക്കൊന്ന് കിടക്ക്, ഞാനൊന്ന് പരിശോധിക്കട്ടെ പൂജ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പൂജയെ പരിശോധിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് അടവെടുക്കാനുണ്ട്. കാരണം കമ്മീഷണറോട് റാണി പറഞ്ഞിട്ടുണ്ടാവും, എന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ കള്ളത്തരവും പൊളിയും, കാരണം എൻ്റെ മുതുകിൽ ഒരു വെട്ട് കിട്ടിയത് കാരണം ആ ഒരു അടയാളമുണ്ട്, അതോടുകൂടി എല്ലാ കള്ളത്തരവും പൊളിയും എന്നൊക്കെ പറ അതൊക്കെ നീ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് കമ്മീഷണർ ഫോൺ കട്ടാക്കിയിട്ടുണ്ടാവുക. അങ്ങനെ ഡോക്ടർ പരിശോധിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും ഡോക്ടറെ അങ്ങ് ചീത്ത പറയാൻ കേട്ടോ റാണി. എന്നിട്ട് നിങ്ങളെന്താ, നിങ്ങൾ ഇത്ര വൃത്തികെട്ട ഡോക്ടറാണോ, പെണ്ണുങ്ങളെ ഇങ്ങനെ പരിശോധിക്കാനാണെന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു നേഴ്സ് പോലും ഇല്ലല്ലോ ഇവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ അങ്ങ് മോശക്കാരനാക്കാൻ വേണ്ടി നോക്കുകയാണ്. എന്നിട്ട് ഞാൻ മാനേജ്മെൻറ്റിനോട് കംപ്ലൈൻറ്റ് പറയുമെന്നൊക്കെ പറയണ്. അങ്ങനെ ഡോക്ടർ ആകെ പേടിച്ചുകൊണ്ട് തന്നെ, ഇല്ല ഞാൻ നിങ്ങളെ പരിശോധിക്കുന്നില്ല, എനിക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾ എന്നെ നാറ്റിക്കരുത് എന്നങ്ങ് പറഞ്ഞിട്ട് പൂജയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞേക്കാണ്. അങ്ങനെ പൂജ ആ തൽക്കാലത്തേക്കാണെങ്കിലും ഞാനിപ്പോൾ രക്ഷപ്പെട്ടു, ഇനി എന്തെല്ലാമാണാവോ പരീക്ഷണങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് റാണി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.
അടുത്ത എപ്പിസോഡിൽ അർജുനെ ഡിസ്ചാർജ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. അങ്ങനെ എല്ലാവരും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, നിങ്ങൾ പൂജയും അർജുനും ഇപ്പോൾ വീണ്ടും ഒന്നിച്ചിരിക്കുകയല്ലേ, രണ്ടോളും സന്തോഷത്തോട് കൂടിയിട്ടല്ലേ വീട്ടിലേക്ക് കയറി വരുന്നത്, അതുകൊണ്ട് നിങ്ങളെ ഒന്ന് ആരതി ഒഴിയട്ടെ എന്നും പറഞ്ഞിട്ട് അച്ചമ്മ ആരതി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ സമയത്ത് റാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഈ തള്ളയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് തോന്നുന്നത്, ഈ തള്ളക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിലിങ്ങനെ കരുതുകയാണ് അച്ചമ്മേനെ കുറിച്ചിട്ട്. ഈ സമയത്ത് കമ്മീഷണറെ കാണാൻ വേണ്ടിയിട്ട് അലക്സ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അല്ല കമ്മീഷണർ സാർ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, ആ കുട്ടിയെ നിങ്ങൾ കണ്ടെത്തിയോ, ആ റാണിയെ നിങ്ങൾ കണ്ടെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ കമ്മീഷണർ അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, കണ്ടെത്തിയല്ലേ പറ്റൂ, എൻ്റെ അച്ഛൻ അവളുടെ പേരിലാണ് സ്വത്തുക്കളൊക്കെ എഴുതിയിട്ടുള്ളത് എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് കണ്ടെത്തിയല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാൻ കണ്ടെത്തി എന്നങ്ങ് പറയാണ് അലക്സ്.
അലക്സിനോട് ആ കമ്മീഷണർ കേട്ടോ. അപ്പോൾ കമ്മീഷണറോട് പറയുന്നുണ്ട്, എന്നെ കാണാൻ വേണ്ടിയിട്ട് അഞ്ജന വന്നിരുന്നു, കുട്ടിയെ കുറിച്ചൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി എവിടെയാണ് ഉള്ളത്, എനിക്കൊന്ന് കണ്ടുപിടിച്ച് തരണം എന്നൊക്കെയാണ് അഞ്ജന പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ കമ്മീഷണറോട് അലക്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.